ഈ ഒരു ബിരിയാണിയുടെ മണം അങ്ങോട്ട് അടിക്കുമ്പോൾ തന്നെയുണ്ടല്ലോ, ഞങ്ങൾ പറവൂരുകാർക്ക് ഞങ്ങൾ നാടും വീടും അതുപോലെ നമ്മുടെ ഉമ്മാനെയും ഓർമ്മ വരും. വേറെ ഏതൊക്കെ ബിരിയാണി കഴിച്ചാലും നമുക്ക് ഒരിക്കലും മറക്കാത്ത നമ്മുടെ നാടിൻ്റെ സ്വന്തം manjali Biriyani. മറ്റുള്ള ബിരിയാണികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ദമ്മൊന്നും ഇടാതെയാണ് കേട്ടോ നമ്മൾ ഈ ബിരിയാണി റെഡിയാക്കി എടുക്കുന്നത്. ആദ്യം തന്നെ 1 കിലോ ചിക്കൻ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലൊക്കെ ചേർത്ത് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് മുക്കാൽ വേവാകുന്നത് വരെ വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ആ വെന്ത ചിക്കൻ ആ സ്റ്റോക്കിൽ നിന്നും മാറ്റിയിട്ട് നമുക്ക് ചൂടായ എണ്ണയിലിട്ടൊന്നും വറുത്തെടുക്കുകയാണ് വേണ്ടത്. ആ ചിക്കൻ മാറ്റി വെച്ച ശേഷം ആ ഓയിലിലേക്ക് തന്നെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, പിന്നെ പൊടികളൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് ഇനി വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ഇട്ട് കൊടുക്കുക. ഇതിന് നല്ലതുപോലെ വരണ്ട് വരുന്ന സമയത്ത് നേരത്തെ ചിക്കൻ വേവിച്ച സ്റ്റോക്ക് ഉണ്ട് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറുണ്ടാക്കാം. ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യം തന്നെ നമുക്ക് സവാള, കശുവണ്ടി, അതുപോലെ കിസ്മിസ് ഇതെല്ലാം ഫ്രൈ ചെയ്തൊന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഹോൾ സ്പൈസസ് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള അരി, ഇപ്പോൾ 1 കപ്പ് അരിക്ക് ഞാൻ 1.75 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ആ കണക്കിന് ഒരു 4 കപ്പ് അരി ചേർത്തിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി വെള്ളത്തിൽ ചേർത്തിട്ട് ഒന്ന് മൂടി വെച്ച് ചെറു തീയിൽ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ചോറും റെഡിയായി. അതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന സവാള, അണ്ടിപ്പരിപ്പ്, കിസ്മിസ് കൂടി ചേർക്കുക. അങ്ങനെ നമ്മുടെ manjali Biriyani റെഡി ആയിട്ടുണ്ട്. ചോറും മസാലയും സെപ്പറേറ്റ് ആയിട്ടാണ് ഇത് സെർവ് ചെയ്യുന്നത്. സേവ് ചെയ്ത് വെച്ചിട്ട് ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം.